ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ലക്ഷ്മി പ്രകാശനായിട്ട് പൊരിക്കുവാണ്. ആ എന്തായാലും സാറേ, ഇവൻ പറയുന്നതൊക്കെ പച്ച കള്ളവാ. ഇവനെ എന്നെ ചതിച്ചു, അത് കഴിഞ്ഞ് വേറൊരു സ്ത്രീയെ ചതിച്ചു, ഇപ്പം മൂന്നാമതൊരുത്തിയെ കൂടെ ചതിക്കാൻ പോവുക. ആരാടാ അവള് എന്നും അത് കേട്ടതും അതാരെങ്കിലും ആയിക്കോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ അറിയാത്ത കാര്യത്തിനാണ് നിങ്ങൾ ഈ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. പച്ചക്കള്ളം പറയുന്നോടാ നാറി, നീ രണ്ടാമത്തെ ഭാര്യയുമായിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ടാവാം, പക്ഷെ ഞാനുമായിട്ട് നീ ഡിവോഴ്സ് ആയിട്ടില്ല. എന്നെ കല്യാണം കഴിച്ചിട്ട് പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നീ അവിടെ നിന്നും എസ്കേപ്പ് ആയതാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാടാ ഞാനുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നത്? അത് കേട്ടതും സാറേ, ഇവർ പറയുന്നൊന്നും വിശ്വസിക്കരുത്, പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്. പിന്നെ എന്നെ അകത്തിട്ട സാറ് വിവരം അറിയും. അതെ, എന്നെ ഇറക്കിക്കൊണ്ടുവരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് കേട്ടതും ആഹാ നീ അത്രയ്ക്കായോ, എന്നാ നിന്നെ ഇറക്കിക്കൊണ്ടുവരുന്നത് ആരാണെന്ന് ഞാനൊന്ന് നോക്കട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ നമ്മുടെ പ്രകാശനെ കുനിച്ചു നിർത്തി വയറ്റത്തിട്ടും കൂമ്പിനിട്ടൊക്കെ ഒരു കുത്ത്. ആ കുത്ത് കൊണ്ടതും പ്രകാശൻ എൻ്റെ അമ്മച്ചിയേ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ അങ്ങ് നിലവിളിച്ചു. അത് കേട്ടതും കാർത്തികയ്ക്ക് സോറി ലക്ഷ്മിക്ക് സന്തോഷമായി. ലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടു കൂടെ തന്നെ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ പ്രകാശനെ മുതുകിനിട്ടും വയറിനിട്ടും മുഖത്തിട്ടും ഒക്കെ കുറേ അടി അടിക്കുക. അടിച്ചടിച്ച് ഒരു വഴിയാക്കി. സാറേ ഇനി എന്നെ തല്ലരുത്, തല്ലിയാൽ ഞാൻ ചത്തുപോകും, പിന്നെ സാറ് അകത്ത് പോയി കിടക്കേണ്ടി വരും കൊലപാതക ശ്രമത്തിന്, കൊലപാതകത്തിന്. അത് കേട്ടതും നമ്മുടെ സി ഐ, അങ്ങനെ കിടന്നാലും എനിക്ക് പ്രശ്നമില്ലടാ, നിന്നെ പോലെ ഒരുത്തനെ കൊന്നിട്ടാണല്ലോ ഞാൻ ജയിലിലേക്ക് പോകുന്നത്, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. അഭിമാനത്തോടെ ഞാൻ പറയും, ഒരു ലോക തരികിടയായ ഒരു നാറിയാണ് കൊന്നിട്ടാണ് ഞാൻ ജയിലിൽ പോയതെന്ന്. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് പറയുക. അത് കേട്ടതും ലക്ഷ്മി, കൊല്ലു സാറേ, ഇവനെ പോലുള്ളൊരുത്തനൊക്കെ ജീവിച്ചിരിക്കാൻ പാടില്ല, ചാകണം ഇവനൊക്കെ, ഇവനൊക്കെ സ്ത്രീകൾക്ക് തന്നെ ശാപമാണ്. ഇവൻ മാത്രമല്ല മാഡം, ഇവൻ്റെ മോനും മഹാക്രിമിനലാ. കൊലപാതക ശ്രമത്തിനും കള്ള മോഷണത്തിനും ഒക്കെ അവൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ സി ഐ ഒന്ന് തുറിച്ചു നോക്കുക. എന്താണ് നീ നോക്കുന്നേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിന്റെ മോൻ മോഷണത്തിനും കൊലപാതക ശ്രമത്തിനും ഒക്കെ ഇവിടെ ജയിലിൽ കിടന്നിട്ടുള്ളതല്ലേ? അതുപോലെ അവനെ അവൻ്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ സാറേ, എൻ്റെ മോൻ നിരപരാധിയാണെന്ന് കോടതി തന്നെ തീരുമാനിച്ചതാ. പിന്നെ സാറെന്തിനാ ഇങ്ങനെയൊക്കെ എടുത്ത് പറയുന്നേ? കോടതി തീരുമാനിച്ചാലും ദേ ഞാനൊന്നേ പറയൂ, നിന്റെ മകൻ പക്കാ ക്രിമിനലാ, ഫ്രോഡാ. അതെങ്ങനെ അല്ലാതാകും സാറേ? ഇവനെ വളർത്തി വഷളാക്കിയത് ഇവൻ്റെ അമ്മ, ഇവൻ്റെ മോനെ വളർത്തി വഷളാക്കിയത് ഇവൻ. അതിനിടയിൽ ആ പാവം പിടിച്ച സ്ത്രീയെ ഇവൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്.
ആ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് ആ സ്ത്രീക്ക് ഒരു സമാധാനവും കൊടുത്തിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവനെ പോലെ ഒരുത്തൻ ഇനി ഇനി ഈ മേലെ ഈ ഭൂമിയിൽ ഒരു സ്ത്രീകളെയും പറ്റിക്കരുത്. മൂന്നാമത് ആരെയാണ് നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? എടാ ആരെയാന്ന്? അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോൾ പിടിച്ചകത്തിടാം, ഇവനിനി ഇവിടെ തന്നെ കിടക്കും. ഇന്നെന്തായാലും കോടതിയുണ്ട്, ഇന്ന് തന്നെ കോടതി കോടതിയിൽ ഹാജരാക്കി ഇവനെ നമുക്ക് റിമാൻഡ് ചെയ്യാം. അയ്യോ, കോടതിയിൽ ഹാജരാക്കാനോ? സാറേ ചതിക്കരുത്, ഇന്നെൻ്റെ കല്യാണമാണ് സാറേ. ഹ, നാണം ഇല്ലല്ലോ. എന്തായാലും മണവാളൻ്റെ വേഷം കൊള്ളാം. മൂന്നാമത് കെട്ടാൻ പോകുമ്പോഴും മേക്കപ്പിന് ഒരു കുറവുമില്ല. സാറേ ഇവനിനി പുറം ലോകം കാണാൻ പാടില്ല. ഇവനെ അകത്തിട്ട് അകത്തിട്ട് പുറം ലോകം കാണിക്കാതെ കൊല്ലണം സാറേ. കൊല്ലാ കൊല കൊല്ലണം. മാഡം പറഞ്ഞില്ലേ, ഇനി ഞാൻ ഏറ്റു. സാറേ എന്നോട് കളിക്കല്ലേ. എൻ്റെ കാർത്തിക മോളെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. അവൾ വന്നാലുണ്ടല്ലോ നിങ്ങളെയൊക്കെ എടുത്തിട്ട് പൊരിക്കും. അത് കേട്ടതും എന്നാ അവളിങ്ങ് വരട്ടേടാ, അവളെയും കൂടെ പിടിച്ച് നിന്നോടൊപ്പം അകത്തിടാം. സാറ് കളിക്കുന്നത് എൻ്റെ മോളോടാണെന്നൊന്ന് ഓർക്കണം. അവളെ ഈ നാട്ടിലെ മാത്രമല്ല വെളിനാട്ടിലും വലിയ ആളാ. അത് കേട്ടതും ആഹാ, എന്നാ വലിയ ആളെ ഒന്ന് എനിക്ക് കാണണം. ആരെയാടാ നീ മൂന്നാമതായിട്ട് കല്യാണം കഴിച്ച് പറ്റിക്കാൻ പോകുന്നത് നാറി എന്നും പറഞ്ഞ് ലക്ഷ്മി ചോദിക്കുക. അത് കേട്ടതും ഞാൻ നിന്നെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താ? അത് കേട്ടതും സാറേ സാറിനി പോയിക്കോ, എനിക്ക് ഇവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ പിടിച്ച് പൂട്ടണോ? അത് കേട്ടതും ലോക്കപ്പ് പൂട്ടിയിട്ട് രണ്ട് സി പോലീസുകാരും സി ഐ ഒക്കെ അങ്ങോട്ട് പോവുക. അവർ പോയി കഴിഞ്ഞതും ഓർമ്മയുണ്ടോടാ, എടാ നിനക്ക് ഓർമ്മയുണ്ടോന്ന്? പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന ആ കാര്യം നിനക്ക് ഓർമ്മയുണ്ടോടാ? എൻ്റെ മോളെ നീ ചെയ്തിട്ട് പോയ കാര്യം നീ നിനക്ക് ഓർമ്മയുണ്ടോടാ? അത് കേട്ടതും അന്ന് നടന്ന ആ കാര്യങ്ങൾ പ്രകാശൻ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. അതെ, അന്ന് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ലക്ഷ്മി പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന് മൂങ്ങയും പ്രകാശനും കൂടെ ഒരു ഓടയിലിട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ പോയ ആ ദിവസങ്ങൾ അത് പ്രകാശൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഇപ്പോഴും നിനക്ക് ജന്മത്ത് നീയും മറക്കില്ല, അത് ഞാനും മറക്കില്ല, മറക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വലിയ ദ്രോഹമാണ് നീ ചെയ്തത്. എൻ്റെ മോള് എൻ്റെ മോളെ നീ എടുത്ത് ഓടയിലിട്ടു, അതെനിക്ക് നിന്നോട് ക്ഷമിക്കാൻ പറ്റുമോടാ എന്നും പറഞ്ഞുകൊണ്ട് കുറേ വഴക്കുപറയുക. അതെല്ലാം കേട്ടതും പ്രകാശൻ ഇങ്ങനെ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. ഈ സമയം നമ്മുടെ ലക്ഷ്മി നേരെ സി ഐയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ദീപയെയും പിന്നെ സോറി രൂപയെയും കല്യാണിയെയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അവനിട്ട് എന്തോ പണി വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, പക്ഷെ അത് പോലീസ് കേസായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലമ്മേ. എന്തായാലും എനിക്ക് സന്തോഷായി. എൻ്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ച കൂട്ടത്തിലാ അവനും അവൻ്റെ മകനും. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ഇത് തന്നെ കിട്ടണം. ആ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ലക്ഷ്മി അമ്മ അവനെ ജയിലിലാക്കി, ഇനി കാർത്തിക ചേച്ചി പോയി അവനെ വെളിയിലിറക്കും.
അവൻ ചെയ്ത ക്രൂരതയ്ക്ക് ഇതല്ല മോളെ, ഇതിനേക്കാളും വലിയ ശിക്ഷയാണ് അവന് കിട്ടേണ്ടത്. പിന്നെ അവൻ്റെ മോനെയും സൂക്ഷിക്കണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മോനൊരു പക്ക ക്രിമിനലാ. അങ്ങനെയുള്ളപ്പോൾ ദേ അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതെനിക്കറിയാമേ. എൻ്റെ അമ്മയോട് തന്നെ അവൻ എന്തൊക്കെയാ പറഞ്ഞത്. എൻ്റെ അമ്മയ്ക്ക് ചിത കൊളുത്താൻ അവൻ വരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എന്തിനാ മോളെ അങ്ങനെയുള്ള ഒരുത്തൻ ചിത കൊളുത്തുന്നത്? അതിനേക്കാൾ നല്ലത് ചാകുന്നതല്ലേ, നമ്മൾ ചിത കൊളുത്താതിരിക്കുന്നതല്ലേ. കാരണം ചത്തു കഴിയുമ്പോൾ അവനൊക്കെ ചിത കൊളുത്തിയാലുണ്ടല്ലോ നമ്മുടെ ആത്മാവിന് പോലും ശാന്തി കിട്ടില്ല. എന്തായാലും കിരണേട്ടൻ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പിന്നാലെ ഒന്ന് ഫോളോ ചെയ്തോളണമെന്ന്. അവൻ ആരെയൊക്കെ വിളിക്കുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു. കാരണം വിശ്വസിക്കാൻ പറ്റില്ല അമ്മേ. ആ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചിയാണെന്ന് പറഞ്ഞാൽ അവൻ ചിലപ്പോൾ അവരെ കൊല്ലാൻ പോലും മടിക്കില്ല. അത് ശരിയാ മോളെ, അവനൊക്കെ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നത് ഭാഗ്യം. സ്വന്തം അമ്മയെ പോലും കൊല്ലാൻ മടിക്കാത്ത ഒരു കള്ളനാണവൻ. അങ്ങനെയുള്ളപ്പോൾ അവനോടൊന്നും നമ്മൾ ക്ഷമിക്കാനോ പൊറുക്കാനോ പാടില്ല. കിടക്കട്ടെ, ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കട്ടെ എന്നൊക്കെ പറയുക. ഈ സമയം സി ഐയോട് ലക്ഷ്മി സംസാരിക്കുക. ഇനി എന്താണ് മാഡം വേണ്ടത്? അവൻ കിടക്കട്ടെ, കുറച്ചു നേരം അവിടെ തന്നെ കിടക്കട്ടെ. അത് കഴിയുമ്പോൾ അവനെ ഇറക്കാൻ എൻ്റെ മോളിങ്ങ് വരും. അങ്ങ അന്നേരം അവൻ കുറച്ചും കൂടെ അഹങ്കരിക്കട്ടെ, എന്നാലേ എനിക്ക് സമാധാനാവും. എന്നാലും അവനെ പോലെ ഒരുത്തൻ, ഹോ എൻ്റെ ദൈവമേ, എന്തൊരു ജന്മമാണെന്നാ പിടികിട്ടാത്തത് എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ആകെ സന്തോഷത്തോടെ നിൽക്കുക നമ്മുടെ കാ ലക്ഷ്മി. ഈ സമയം പ്രക വിക്രത്തെയാണ് കാണിക്കുന്നത്. വിക്രമാണെങ്കിൽ കാർത്തികയെ വിളിക്കുക. അപ്പൊ കാർത്തിക ഹ വിളിക്കുന്നുണ്ട്, അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന് പറയാൻ വേണ്ടി വിളിക്കുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഫോൺ എടുത്തു. ആ വിക്രം, ഞങ്ങൾ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. അത് കേട്ടതും അയ്യോ ചേച്ചി ഇങ്ങോട്ട് വരല്ലേ. അതെന്താ വിക്രം, ഞാൻ അങ്ങോട്ട് വന്നാലേ? ചേച്ചി ആകെ പ്രശ്നമായി. എന്താ, എന്തു പറ്റി? അത് പിന്നെ അച്ഛനെ പോലീസുകാർ കൊണ്ടുപോയി. പോലീസുകാർ കൊണ്ടുപോയെന്നോ? എന്തിന്? അറിയില്ല ചേച്ചി, അച്ഛനെ കള്ളക്കേസിൽ കുടുക്കിയതാ. ആ കിരണും കല്യാണിയൊക്കെ ആയിരിക്കും ഇതിന് പിന്നില്. അവരിവിടെ വന്നായിരുന്നു. അവരിവിടെ വന്നതിൻ്റെ പിന്നാലെയാ പോലീസുകാരും വന്നത്. അത് കേട്ടതും ഈശ്വര, ഇതെന്തോപ്പ വലിയ ചതിയാണ്. എൻ്റെ അമ്മയുമായിട്ട് വിക്രത്തിൻ്റെ അച്ഛൻ ഒന്നിക്കാൻ പാടില്ല എന്ന് ഒന്നിക്കാൻ ഇരിക്കാനുള്ള ചതി. അതിലെന്തോ കള്ളക്കളിയുണ്ട്, എന്തോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. എന്തായാലും വിക്രം പേടിക്കണ്ട, ഇപ്പം തന്നെ ഞാൻ എൻ്റെ അമ്മയെ ഹോട്ടലിലാക്കിയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോവാം. സ്റ്റേഷനിൽ പോയി അച്ഛനെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരാം. എന്തായാലും ഈ കല്യാണം നടക്കണം വിക്രം. അത് കേട്ടതും വിക്രത്തിന് ആശ്വാസമായി. ചേച്ചി നടക്കുമോ? നടക്കും മോനെ, എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഇത് ഞാൻ തന്നെയാണ് ചെയ്തതെന്ന് ഇവനുണ്ടോ അറിയുന്നു. എടാ പ്രകാശ, പ്രകാശിൻ്റെ മോനും നീയും ഒക്കെ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അമ്മയും മകനും കൊച്ചുമകനും ഇനി കരയും, ജീവിതകാലം മുഴുവനും കരയും, കണ്ണീരൊഴുക്കി ഒഴുക്കി കരയും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാ ഇനി ഞാൻ നടത്താൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം കാർത്തിക സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയതും ലക്ഷ്മി വാതിക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മിയോട് കാർത്തിക ചോദിക്കുക, എന്തായി അമ്മ കാര്യങ്ങളൊക്കെ?
അവനെ ലോക്കപ്പിലിട്ട് നല്ല അഞ്ചാറ് ചാമ്പ് ചാമ്പിയിട്ടുണ്ട്. എൻ്റെ മുന്നിലിട്ട് തന്നെ അവൻ ആകെ മൊത്തത്തിൽ വേദന കൊണ്ട് പൊളഞ്ഞ് നിലവിളിക്കുമായിരുന്നു. ആ ഇത് എൻ്റെ കാതിൽ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അത് കേട്ടതും നന്നായി അമ്മേ, നന്നായി. അവനെ പോലെയുള്ളൊരുത്തനെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. അവനെയൊക്കെ കൊല്ലാക്കൊല കൊല്ലണം. ഇനി ഞാനവനെ ജാമ്യത്തിൽ ഇറക്കാം. ആ, ഞാനിവിടെ നിൽക്കണോ പോണോ മോളെ? അമ്മ ഇവിടെ തന്നെ ഉണ്ടാവണം. അവനെ ഞാൻ ജാമ്യത്തിൽ ഇറക്കി അമ്മയുടെ മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ അമ്മയെ എനിക്ക് രണ്ട് മൂന്ന് വെല്ലുവിളികൾ നടത്താനുണ്ട്. അവനെ കൊണ്ട് വിശ്വസിപ്പിക്കണമല്ലോ. അങ്ങനെ വെല്ലുവിളികൾ നടത്തുമ്പോൾ ഉറപ്പായിട്ടും അവൻ ആകെ സന്തോഷിക്കും. ആ സന്തോഷമാണ് എനിക്ക് കാണേണ്ടത്, അവൻ്റെ മുഖത്തെ ആ സന്തോഷം. അതേ മോളെ, നീ അവനെ ഇറക്കിക്കൊണ്ടുവാ, അവൻ സന്തോഷിക്കട്ടെ, സന്തോഷിച്ച് സന്തോഷിച്ച് അവൻ ആർമാദിക്കട്ടെ എന്നും ലക്ഷ്മി ഇത് കേട്ടതും കാർത്തിക നേരെ സിയയുടെ അടുത്തേക്ക് എല്ലാം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങളുടെ കഥകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. പാവം, ഇങ്ങനെയൊക്കെ അവൻ ചെയ്തിട്ടുണ്ടല്ലേ. എത്ര ക്രൂരമായിട്ടാണ് അവൻ നിങ്ങളോട് പെരുമാറിയിരിക്കുന്നത്. ഏ ചോര കുഞ്ഞിനെ എടുത്ത് ഓടയിൽ കൊണ്ടിട്ട് ഏ ആ പാവം പിടിച്ച സ്ത്രീയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണ് അവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും. അവനെ അവനെ തന്നെ വെല്ലുവിളിയായിട്ട് ഇനി തിരിച്ചടിച്ചുകൊണ്ടിരിക്കും. മാഡം വിഷമിക്കൊന്നും വേണ്ട. പിന്നെ എൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യം, ഹാ സാറ് വിഷമിക്കേണ്ട സാറേ, സാറ് നിന്നത് ന്യായത്തിനോടൊപ്പമല്ലേ. അപ്പം പിന്നെ സാറിന് ഞാൻ ട്രാൻസ്ഫർ ചെയ്തിരിക്കുമോ, സാറിന് നല്ലൊരിടത്തേക്ക് നമുക്ക് മാറ്റം മാറ്റം കിട്ടിത്തരാം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടോ thank you madam, എനിക്ക് സന്തോഷമായി. ഇനി മാഡം എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കും. അതിനെന്താ സാറേ അനുസരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സാറ് നല്ല പോലീസുകാരനാ, അതുകൊണ്ടാണ് ഞങ്ങളോടൊപ്പം നിന്നത്. ചിലരൊക്കെ അങ്ങനെയല്ല, ആ എന്താണ് തെറ്റ് അതിനോടൊപ്പം നിൽക്കുന്നവരാ. പക്ഷെ സാറ് ഞങ്ങളോടൊപ്പം നിന്നല്ലോ, ആ നന്ദിയും കടപ്പാടും എന്നും സാറിനോടുണ്ടാവും. ഇനി എന്താണ് മാഡം ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് അവനെ ഒന്ന് കാണണം, ആ പ്രകാശനെ. എന്നിട്ട് അവനെ നോക്കി അഞ്ച അവനെ നോക്കി സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പുറത്ത് നിൽക്കുന്ന എൻ്റെ അമ്മയോട് അവൻ്റെ മുൻപിൽ വെച്ച് അഞ്ചാറ് വർത്തമാനം പറയണം. അത് കേട്ടതും ഹാ അതിനെന്താ മാഡം, അതൊക്കെ ഞാൻ ഏർപ്പാടാക്കി തരാം, മാഡം ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും അകത്ത് കിടക്കുന്നവനെ ഞാൻ നന്നായിട്ട് ചാമ്പിയിട്ടുണ്ട്, അവനെ ഇപ്പോഴും എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ഒന്ന് നടക്കണമെങ്കിൽ അവനൊരാളുടെ സഹായം വേണം. പിന്നെ ഇവിടുത്തെ ലോക്കപ്പിലായതുകൊണ്ട് വേറെ ആരും ഇല്ലേ താനും. എന്തായാലും മേഡം ചെന്ന് കാണ്, അത് കഴിഞ്ഞ് ജാമ്യത്തിലിറക്കുമ്പോൾ നമുക്ക് കാണാം എന്നൊക്കെ പറയുക. ഈ സമയം പ്രകാശിൻ്റെ അടുത്തേക്ക് കാർത്തിക ചെല്ലുക. അച്ഛാ എന്നും പറഞ്ഞ് കരഞ്ഞ പോലെ മുഖം മാറ്റിയിട്ട് കാർത്തിക പ്രകാശിനെ വിളിക്കുക. പ്രകാശൻ കാർത്തികയെ കണ്ടതും അവിടെ നിന്നും പതുക്കെ എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ അവസ്ഥപ്പെട്ട് എഴുന്നേറ്റു. മോളെ കണ്ടോ മോളെ, എൻ്റെ അവസ്ഥ കണ്ടോ? അത് കേട്ടതും ഈശ്വര, ഞാൻ കണ്ടച്ചാ, എനിക്കിതെങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല, ഞാനിതെങ്ങനെ സഹിക്കും? ഇതെന്തിനാ അച്ഛാ അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടത്? എനിക്ക് മനസ്സിലായച്ചാ, അച്ഛനെ കള്ളക്കേസിൽ കുടുക്കിയതാ. ഞാൻ അന്വേഷിച്ചായിരുന്നു ഇതിൻ്റെ പിന്നിൽ ആരാന്ന്. ഇതിൻ്റെ പിന്നിൽ വേറെ ആരുമല്ല, ആ കിരണും അവൻ്റെ അച്ഛനുമാ.
അതേ മോളെ, അവർ രണ്ടുപേരും ആ രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നു. അതിനുശേഷമാണ് പിന്നാലെ പോലീസുകാരെത്തിയത്. അവരുടെ ചിരിയും അതും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇത്രയും വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല മോളെ. അവള് ഭയങ്കര സാധനമാണ്. എൻ്റെ മോളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ നന്നാവുന്നത് കണ്ടൂടാ അവൾക്ക്. എന്നും ഞാൻ അവളുടെ കാലും ചോട്ടി കിടക്കണം, എന്നും ഞാൻ അവളോട് കൈ നീട്ടണം. അതിനു വേണ്ടി അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്കറിയാം അച്ഛാ. അച്ഛൻ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ മോളെ ജാമ്യം കിട്ടുമല്ലോ അല്ലേ? ജാമ്യം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ പ്രകാശൻ്റെ ആ ഒരു ചിരി, ഞാൻ ഈ ലോകത്തെല്ലാം സാധിച്ചെടുക്കും എന്നുള്ള മട്ടിലാ ചിരി. ആ ചിരി കണ്ട് കാർത്തിക, സന്തോഷിക്കടാ സന്തോഷിക്കേ, നീ ഇതുപോലെ ഇനി ജയിലിലേക്ക് പോകും വരും പോകും വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇനി നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ആ മോളെ, ആ സി ഐ എന്നെ കുറേ തല്ലി, അച്ഛൻ വിഷമിക്കണ്ട, അവനോട് പറയാനുള്ളതൊക്കെ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അച്ഛൻ ധൈര്യമായിട്ട് വാ എന്നും പറയണ്. അത് കേട്ടതും നമ്മുടെ പ്രകാശനെ തുറന്നു വിടുക. അങ്ങനെ പ്രകാശനും കാർത്തികയും കൂടെ പുറത്തേക്ക് പോയി. മോളെ, എനിക്ക് മോളുടെ അമ്മയെ ഒന്ന് കാണണം. ഈ സംഭവിച്ചതൊക്കെ വെറും തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രം ഉണ്ടായതാണ്. എന്നെ കൊടുക്കാൻ ശ്രമിച്ചതാണെന്ന് എനിക്ക് എനിക്ക് ലക്ഷ്മിയോട് പറയണം മോളെ. അത് കേട്ടതും അച്ഛൻ വിഷമിക്കണ്ട, നമുക്ക് ഇന്ന് തന്നെ കല്യാണം നടത്തണം. എന്തായാലും ദേ എൻ്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാം. അതുമല്ല എൻ്റെ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ ചെയ്യാം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ. ഇവരച്ഛനെ കൊടുക്കാൻ ശ്രമിച്ചാണെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവും. പിന്നെ അച്ഛൻ എന്തിനാ പേടിക്കുന്നേ? ഇല്ല മോളെ, എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. ലക്ഷ്മി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ ലക്ഷ്മി എന്നെ വിട്ട് പോകുമെന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ട് മോളെ എന്നൊക്കെ പറയണം. ഹ്, എൻ്റെ അമ്മ തന്നെയാണോ അത്? അതുപോലും അറിയാതെ സ്നേഹിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തികൻ നിൽക്കുക. അച്ഛാ, ദേ ആ സ്ത്രീ അവിടെ നിൽക്കുന്നു. ഞാൻ എന്തായാലും അവരോടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. മോൾക്ക് അവരെ നേരത്തെ അറിയോ? ഹ, അറിയാം. ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കുറേ വെല്ലുവിളിച്ചു, അച്ഛനെ ഇനിയും ജയിലിൽ കിടത്തൂന്ന്. ആ, അത് കേട്ടത് എനിക്ക് കലി കയറി. ഞാനും കുറേ പറഞ്ഞു. എന്തായാലും ഇനി അങ്ങോട്ട് പറയാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് കാർത്തിക ചെല്ലുക. ഹ, അതെ, നിങ്ങൾ എന്താ കരുതിയേ? എൻ്റെ അച്ഛനെ ജയിലിലിടാന്നോ? ഏ, എൻ്റെ അച്ഛനെ ജയിലിലിടാൻ ശ്രമിച്ചാൽ ഞാൻ എൻ്റെ അച്ഛനെ കൂളായിട്ട് ഇറക്കിക്കൊണ്ടുവരും. അത് കേട്ടതും ഓഹോ, ഇവനെ വെളിയിലിറക്കാൻ നീ ആരാ? ഇവൻ്റെ മോളോ? സ്വന്തം മോളോ? അത് കേട്ടതും കാർത്തിക, എൻ്റെ അമ്മയാ ഇന്ന് അച്ഛൻ കല്യാണം കഴിക്കാനിരുന്നത്. ഓ, അങ്ങനെ ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. എന്നാ കേട്ടോ, ഈ ജീവിതത്തിൽ ഇവനിനി കല്യാണം കഴിക്കാൻ പാടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഇവൻ ചെയ്താലേ ഉറപ്പായിട്ടും ഇവനെ ഞാൻ ഇനിയും കൊടുക്കും. എടാ, നിനക്ക് ഇനിയും ജയിലിൽ പോകേണ്ടി വരും. ഹ, നിങ്ങൾ എന്താ കരുതിയേ? എൻ്റെ അച്ഛനെ തോന്നുമ്പോൾ പിടിച്ചിട്ട് പോകാനും തോന്നുമ്പോൾ ഇറക്കിക്കൊണ്ട് വരാനും എന്താ ഇത് വെള്ളരിക്കാ പട്ടണോ? ഹ, ഇനി ആ സി ഐ എൻ്റെ അച്ഛനെ പിടിക്കില്ല. അത് കേട്ടതും നമുക്ക് കാണാം, ഇവനെ ഇത്രയും നാളെ ഞാൻ തിരക്കായതുകൊണ്ടാ പിടിച്ചകത്തിടാൻ പറയാതിരുന്നത്. ഇനി എനിക്ക് ഒരു തിരക്കുമില്ല. ഇവനകത്തും കിടക്കും, ജയിലിലും കിടക്കും. അത് കഴിഞ്ഞ് ഇവനെ കാണാൻ ഞാൻ ചെല്ലും. ഇവന് വേണ്ടി വാദിക്കാൻ ഞാൻ കോടതി കയറി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് കാർത്തിക് ലക്ഷ്മി നിൽക്കണം. അത് കേട്ടതും കാർത്തിക ചിരിക്കുകയാണ്. അപ്പോൾ പ്രകാശം ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.